ഫൈസൽ ഭായി, വല്യമ്മ ഒക്കെ പാടണ, ഉമ്മ വല്യമ്മ ഒക്കെ പാടുന്ന പാട്ടുകളുണ്ടല്ലോ കുറെ, മറ്റേ പണ്ടത്തെ ആ മ- അത് ഏതെങ്കിലും ഒക്കെ ഓർമ്മ?
ആ പാട്ടുകള് ആ ഉണ്ട് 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 പണ്ടത്തെ പാട്ടുകൾ. അത് കോറസ് ആയിട്ട് പാടുന്ന പാട്ടാണ്.
ആ ആ ആ വാ ആ
പക്ഷെ എങ്കിലും ഞാൻ അതിന്റെ ഒരു മൂന്ന് വരി വരെ പാടാം. ബംഗാള സഹ്റക്ക് മൈന, ബംഗാള സഹ്റക്ക് മൈന, ബംഗാള സഹ്റക്ക് മൈന, ബംഗാള സഹ്റക്ക് മൈന, അല്ലാ റബ്ബന അല്ലാ റബ്ബന, കോയിമ്പോം കോയിമ്പോം ലപ്പാക്ക് ലോകി. ബംഗാള സഹ്റക്ക് മൈന, ബംഗാള സഹ്റക്ക് മൈന, അല്ലാ റബ്ബന അല്ലാ റബ്ബന, കോയിമ്പോം കോയിമ്പോം ലപ്പാക്ക് ലോകി. ഇങ്ങനെ തുടങ്ങിയിട്ട് കൊറേ ആ കൊറേ വരികളുണ്ട്.
ഒരു സംഭവം അതില്ലേ? ആ അങ്ങനെ സദസ്സിലുള്ള ഓരോരെല്ലാവരും കൂടി നിന്നിട്ട് കോറസ് പാടണം, നല്ല നല്ല പാ- ഇതാണത്.
അന്ന് ഈ കല്യാണ സദസ്സിൽ ഉണ്ടാവുന്ന ആ അങ്ങനത്തെ പാട്ടാണ്. അതുപോലെ കുരു കുരു പച്ച പെണ്ണുണ്ട,
ആ, അതൊക്കെ ഭയങ്കര പഴയതാണല്ലോ.
അത് ആ കാലത്തുള്ള പാട്ടുകൾ.